Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുട്ടിയുടെ ചോറൂണിന് പോവുകയാണ്. നമ്മുടെ ഇവിടെ തന്നെയുള്ള ഒരു അമ്പലത്തിലാണ്. അപ്പോൾ അമ്പലം ഏതാന്നൊക്കെ ഉള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ പരിപാടി കേട്ടോ, കാരണം അമ്പാടിയേട്ടന് ഇവിടെ അല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ മാത്രം പോയി ചോറ് കൊടുത്ത് വരികയാണ്. അപ്പോൾ അത് അതിന് മുമ്പ് എന്റെ പുതുതായിട്ടാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
ഇത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി താഴെ വണ്ടി വന്നിട്ട് വേണം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിട്ട് പോവാനായിട്ട്. അപ്പോൾ നമ്മൾ കാത്തു നിൽക്കുകയാണേ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള ആളുകളൊന്നും വന്നിട്ടില്ല. കുറച്ച് നമ്മളൊരു ചെറിയ രീതിയിൽ നടത്തിയതാണ് കേട്ടോ. കാരണം ഇന്ന് ഇരുപത്തി മൂന്ന്, കഴിഞ്ഞ ഇരുപത്തി മൂന്നിനാണ് അമ്പാടിയേട്ടൻ പുറത്തേക്ക് പോയത്. അപ്പോൾ കറക്റ്റ് ഇന്ന് ഒരു മാസം ആവുന്ന ദിവസമാണ്. ഇതേ ദിവസമാണ് സെക്കുട്ടിയുടെ ചോറൂണും. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ മാത്രമായിട്ട് നടത്തിയിട്ടുള്ളൊരു ചെറിയ പരിപാടിയാണേ. ഇനി നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്രയിൽ അമ്പാടിയേട്ടനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഒരുമിച്ച് ചോറ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, ഒന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സങ്കടം വേറെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ അങ്ങോട്ട് നടത്തി. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ഇതെൻ്റെ വീഡിയോയിൽ ഒരുപാട് കാണിച്ച അമ്പലമാണല്ലേ. ഫസ്റ്റ് എനിക്ക് ഇവിടുന്ന് കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ആഗ്രഹം, ഇവിടുന്ന് കൊടുക്കണം എന്നാണ്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും കൂടെ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അച്ചാച്ചനൊക്കെ തളർന്നു പോയിട്ടുണ്ട് ആ ഒരു സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോഴേക്ക്. അപ്പോൾ ആരുമില്ല കേട്ടോ അമ്പലത്തിൽ വന്നപ്പോൾ, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളൊരു എട്ടേ മുക്കാലാകുമ്പോഴേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, സ്റ്റെപ്പൊക്കെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റും ഇവിടെ വരികയാണെങ്കിൽ. അപ്പോൾ അവർ ആ ഒരു കുഞ്ഞിന് കൊടുക്കാനുള്ള ചോറൊക്കെ ആവുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഇവരൊക്കെ ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. ഞാൻ പിന്നെ എപ്പോഴും വരാറുള്ളതല്ലേ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ആദ്യമായിട്ട് വരികയാണ്ട് അതൊക്കെ ചുറ്റിക്കണ്ട് പിന്നെ നമ്മളിത് ഇതാണ് ഹസ്ബൻഡിൻ്റെ ഫാദറാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചോറ് കൊടുക്കുന്നത്.
ഇസക്കുട്ടീനെ നമ്മൾ ചോറൂണ് കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നൊന്നും കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ അതിനായിട്ട് ചോറ് കൊടുക്കാനായിട്ട് അവിടെ വേറൊരു സ്ഥലം തന്നെയുണ്ട്. നമ്മൾ അവിടുന്ന് കൊടുത്തിട്ട് ഇപ്പോൾ ഇറങ്ങുകയാണ് എല്ലാവരും കൂടെ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട്. അതൊക്കെ ജസ്റ്റ് കാണിച്ചു തരാവേ. ഇറങ്ങാൻ നേരം ഇവള് ഉറങ്ങിക്കളഞ്ഞു. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഈ ഒരു കുറച്ച് ഫോട്ടോസ് മാത്രമാണ് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ആൾ കയ്യിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. നല്ല മഴയും വരുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ വന്ന് എല്ലാവരും ചായയൊക്കെ കുടിച്ച്, അതൊന്നും നമ്മൾ എടുത്തില്ല. പെട്ടെന്ന് ഫോണൊക്കെ കയ്യിൽ നിന്ന് എവിടെയോ ആയിപ്പോയി. അപ്പോൾ അവരൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ചോറൂണ് കഴിഞ്ഞ് എല്ലാവരും പോയി.
അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. മഴ നിന്നിക്കില്ല, മഴ ഉണ്ട്. അല്ലേലും എൻ്റെ എന്ത് കാര്യത്തിനും ശ്രദ്ധിച്ചിരിക്കും. നമ്മുടെ ആ ഒരു കൂട്ടിക്കൊണ്ടുവരലിനും കല്യാണത്തിനൊക്കെ മഴ പെയ്യും ചെറുതായിട്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു മഴ പെയ്യൽ, ചെറിയൊരു ചാറ്റൽ മഴയെങ്കിലും ഉണ്ടാവും. ഇനി ഞാൻ പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരാം.
മഴ കാരണം ഡ്രസ്സ് മുഴുവൻ അഴുക്കായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ദിവസമായി കാത്തു നിന്ന പരിപാടിയാണ്. ഈ ഒരു നടുവിൽ പൊട്ട് തൊടിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാനായിട്ട്. ആൾ നല്ല ഉറക്കാട്ടോ. വന്നിട്ട് പൊട്ട് തൊട്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. എന്നാലും ഇവളെ കാണുമ്പോൾ എനിക്ക് ചിരി വരിക. പെട്ടെന്നൊരു ഒരു മാറ്റം വന്ന മാതിരി. എനിക്ക് അതേ ഇഷ്ടമാണ് ഈ ഒരു കുഞ്ഞു പൊട്ട് തൊടിക്കാനായിട്ട്. എന്നാലും പെട്ടെന്ന് ആ ഒരു സൈഡിലുള്ളത് മാറിയപ്പോൾ ചെറിയൊരു വിഷമമില്ലാതില്ല കേട്ടോ. അതെന്തിനാന്നൊന്നും അറിയില്ല.
അങ്ങനെ പിന്നെ നമ്മളൊരു കടും പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, തുളസിയുടെ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട് അമ്പലത്തിലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.